അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ഇമാം ബുഖാരി അവിടുത്തെ സ്വഹീഹിൽ കൊണ്ടുവരുന്ന ഹദീസാണ്. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്നു, മൻ ആതാഹുല്ലാഹു മാലൻ ഫലം യുഅദ്ദി സകാത്തഹു മുസ്സില ലഹു യൗമൽ ഖിയാമത്തി ഷുജാഅൻ അഖറഅ ലഹു സബീബത്താൻ. അള്ളാഹു ഒരുത്തനിക്ക് സമ്പത്ത് കൊടുത്തു, ആ സമ്പത്തിൻ്റെ സക്കാത്തിനവൻ കൊടുത്തു വീട്ടാതിരുന്നു കഴിഞ്ഞാൽ അവൻ്റെ സമ്പത്തിനെ നാളെ ഖിയാമത്ത് നാളിൽ അതിനിക്ക് ഒരു പാമ്പിൻ്റെ രൂപം നൽകപ്പെടും. ആ പാമ്പ് ന്റെ വിശേഷണത്തെക്കുറിച്ച് സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ വളരെ ഗൗരവമാണ് ആ സക്കാത്ത് കൊടുക്കാത്തവരുടെ മാനിഉ സക്കാത്തിൻ്റെ വിഷയമെന്ന് പറയുന്നത്. അഷ്റഫുൽ ഖൽക്കായ തങ്ങളവിടുന്ന് പറയുകയാണ്, ആ പാമ്പ് അഖ്റ ആയിരിക്കും. ബഹുമാനപ്പെട്ട ഹാഫിദ് ബിൻ ഹജറുൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുന്ന് വിശദീകരണം നൽകുന്നു. എന്താണ് അഖ്റ? അഖ്റ എന്ന് പറഞ്ഞാൽ ആ പാമ്പിൻ്റെ, ആ സർപ്പത്തിൻ്റെ തലഭാഗം വിഷം കാരണത്താൽ വെളുത്ത് നരച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ചാണ് അഖ്റ എന്ന് പറയുക എന്ന് ബഹുമാനപ്പെട്ട ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതായി ഹാഫിദ് ബിൻ ഹജറുൽ അസ്ഖലാനി അവിടുത്തെ ഫത്ഹുൽ ബാരിയിൽ പറയുമ്പോൾ, അങ്ങനെയുള്ള ആ പാമ്പ്, ആ സർപ്പം, അതിൻ്റെ ലഹു സബീബത്താൻ, ആ പാമ്പിന്, ആ സർപ്പത്തിന് രണ്ട് സബീബത്തുകളുണ്ട്. അഥവാ അതിൻ്റെ കണ്ണിൻ്റെ മുകളിൽ രണ്ട് കറുത്ത പാടുകൾ, അല്ലെങ്കിൽ അതിന് രണ്ട് ഉഗ്രവിഷമുള്ള രണ്ട് തേറ്റകൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആ പാമ്പിനെ കുറിച്ച് പറയുകയാണ്. ആ പാമ്പിനെ ഇവൻ ഇവനിക്ക് ഇവന്റെ പിരടിയിൽ അതിനെ ഒരു മാലയായി ഒരു ആഭരണമായി അണിയിക്കപ്പെടും. അങ്ങനെ ആ പാമ്പ്, ആ സർപ്പം, അത് ഇവന്റെ കവിൾത്തടങ്ങളിൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ചലിക്കുന്ന രണ്ട് എല്ലുകളെ ആ പാമ്പ് അവിടുന്ന് കടിച്ചു കീറും എന്ന് അഷറഫുൽ ഖൽഖായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടുന്ന് പറഞ്ഞിട്ട് ആ പാമ്പ് അവിടുന്ന് പറയുമത്രേ, അന മാലുക്, ഞാൻ നിന്റെ സമ്പത്താണ്, അന കൻസുക്ക്, നീ സക്കാത്ത് കൊടുക്കാതെ എടുത്തു വെച്ച നിന്റെ നിധിയാണ്, നിന്റെ സമ്പത്താണ് ഞാൻ എന്ന് ആ പാമ്പ് അവിടുന്ന് പറയും. ആ സമയത്ത് സഹോദരന്മാരെ, ഖേദം പ്രകടിപ്പിച്ചിട്ട് കാര്യമില്ല. ദുന്യാവിൽ നമ്മൾ കൊടുക്കേണ്ട സക്കാത്ത് ആ അത് പാവപ്പെട്ടവന്റെ അവകാശമാണ്, അവർക്ക് നാം നൽകുന്ന ഔദാര്യ വസ്തുവല്ല. അത് കൊടുത്തു വീട്ടാതെ വന്നു കഴിഞ്ഞാൽ ആഖിറം ഭയപ്പെടേണ്ടി വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആഖിറം ഹിസാബില്ലാതെ രക്ഷപ്പെടുന്നവരിൽ നമ്മെ പെടുത്തട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.